ഈ പറഞ്ഞ പോലെ ലിറിക്സിൽ ഏറ്റവും കൂടുതൽ സെലിബ്രിറ്റി ഇപ്പൊ romancham ക- അല്ല aavesham കണ്ട് ഞാൻ ഇറങ്ങിയപ്പോ ഫസ്റ്റ് ഫോൺ ഓൺ ആക്കി ആദ്യം കണ്ട സാധനം ഇവനെ പടച്ചു വിട്ട കടവുളുക്ക് പത്തിൽ പത്ത്. ഈ ലിറിക്സിലൊക്കെ എത്രത്തോളം ഭയങ്കരമായിട്ട് എന്താ പറയണ ഓരോ സിനിമയ്ക്ക് എത്തിപ്പെടേണ്ട ലിറിക്സുകളൊക്കെ ഉണ്ടല്ലോ നമ്മൾ പറയുകയാണെങ്കിൽ, ആ എത്രത്തോളം പാട്ടിലും അല്ലെ അത്രത്തോളം ടോട്ടാലിറ്റി ഉണ്ടായിരുന്നു ഈ ആവേശത്തിലേക്ക് വരുമ്പോ?
ഇതൊക്കെ വിനായക എഴുതി ഉണ്ടാക്കി, എനിക്കൊന്നും അങ്ങനെ എഴുതി ഉണ്ടാക്കാനൊന്നും പറ്റത്തില്ല. അതൊക്കെ വിനായകന്റെ തലേന്ന് മാത്രം വരുന്ന ലിറിക്കാണ്, അല്ലെ? എല്ലാ വാക്കുകളും
ആ,
ചില വേർഡുകളൊക്കെ നിങ്ങൾ ഡിസ്കഷൻ വന്നല്ലേ
അവൻ്റെയാണത്.
ആ.
അതിങ്ങനെ ചുമ്മാ സംസാരിക്കുള്ളൂ, അത്രേ ഉള്ളൂ.
മെയിൻ പാട്ടിന്റെ ഹുക്ക് പോയിന്റ്
അപ്പൊ നമ്മൾ സംസാരിക്കുമ്പോൾ ജാടാന്നൊക്കെ പറയുന്ന പോലെ നമ്മൾ ജാടാന്ന് പറഞ്ഞു, അത്രേ ഉള്ളൂ.
ആ വന്നപ്പോ അങ്ങനെ ഉം.
ഉം.
അല്ലാണ്ട് ഒരു അതൊന്നും പാട്ടിൽ കൊണ്ടുവരാന്നോ എങ്ങനെ കൊണ്ടുവരാന്നോ എനിക്കൊന്നും അറിയത്തൊന്നുമില്ല. അതൊക്കെ വിനായക് ഭയങ്കരമായിട്ടും നമ്മളെ ഞെട്ടിക്കും.
ഉം. ഉം.
ഇപ്പം ജാടപ്പാട്ടെന്ന് വെച്ചാൽ ഇവന്മാരുടെ, ഞാൻ വിഷ്വലി ആണ് പറഞ്ഞത്.
ഉം.
അതായത് ജാട എന്നുള്ള വേർഡ് വേണമെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. അതായത് വിഷ്വലി ആ സീൻ എന്ന് വെച്ചാൽ ഇവരുടെ ജാടയാണ് നമ്മൾ കാണിക്കുന്നത്.
ഉം.
അപ്പൊ ഇവന്മാരെന്തോ ആയി, അത് കഴിഞ്ഞിട്ട് ഇവന്മാർ ജാടയിട്ട് കോളേജിൽ പോകുന്നതാണ് വിഷ്വൽ. അതിന്റെ ബ്രീഫ് അതായിരുന്നു.
ഉം.
അപ്പൊ അതിൽ നിന്നാണ് അത് വെച്ച് തന്നെ പുള്ളി പാട്ട് എഴുതി കൊണ്ടുവന്നതാണ്.
ഉം.
അതൊക്കെ വിനായകൻ്റെ തന്നെ.
ഉം. ശരി, പാട്ട് എങ്ങനെയാ അത് വിഷ്വലൈസ് ചെയ്ത് മീൻസ് സ്ക്രിപ്റ്റിൽ എഴുതുമ്പോ തന്നെ ഈ പറഞ്ഞ പോലെ ഇങ്ങനെ വേണം ഒരു പാട്ടിന്റെ സ്കെൽട്ടാണോ ശരിക്കും?
ഇല്ല, അങ്ങനെ പാട്ട് നമ്മൾ ഓൾറെഡി സ്ക്രിപ്റ്റിലൊന്നും പ്ലാൻ ഉണ്ടാവില്ല.
ഉം.
ഞാൻ പ്ലാ എപ്പോഴും ഷൂട്ടിന് ശേഷമാണ് പാട്ട് ചെയ്യുന്നത്.
ഉം.
നമ്മളൊരു ഒരു ഏത് സ്പീഡിലുള്ള ഒരു പാട്ട് വേണമെന്ന് മാത്രമേ ഡിസിഷൻ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് വെച്ചിട്ടാണ് ആ സ്പീഡിലുള്ള ഒരു പാട്ട് ചൂസ് ചെയ്തിട്ട് ആ പേസിൽ നമ്മളത് ഷൂട്ട് ചെയ്യും.
ഉം. ഉം.
എന്നിട്ടാണ് നമ്മൾ പാട്ടുണ്ടാക്കുന്നത്.
ഉം.
പാട്ടുണ്ടാക്കുന്നത് പിന്നീട് ഇതെല്ലാം വിഷ്വലെല്ലാം കണ്ടുകൊണ്ടാണ് സുഷിൻ പാട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ വിനായക് ലിറിക്സ് ചെയ്യുന്നത്.
ഓ, അപ്പൊ രോമാഞ്ചത്തില് ഫസ്റ്റ് ടൈറ്റില് പാട്ട് എന്തായിരുന്നു? ഡെമോ ഡെമോ പാട്ട് ആ, ഏതായിരുന്നു ഡെമോ പാട്ട്?
അതെ അതെ അതെ, അത് പറയൂല.
ആ ഒരു
അതൊക്കെ
ആ പാട്ട് ഇപ്പം നമ്മൾ ഇപ്പൊ രോമാഞ്ചത്തിലുള്ള ടൈറ്റിൽ സോങ്ങിനെ എന്നെക്കാളും ഒരു നാല് മടങ്ങ് സ്ലോ ആയിരുന്നു.
ഓ
അതായത് romancham എൻറ്റയർ മൂവി സ്ലോവർ ആയിരുന്നു ഇപ്പൊ നമ്മൾ കാണുന്ന പടത്തേക്കാളും.
ഓ
അതിൻ്റെ പേസ് മാറ്റിയത് സുഷിനാണ്.
ആ
അത് കഴിഞ്ഞിട്ട് നമ്മൾ റീ എഡിറ്റ് ചെയ്ത് ഈ ഒരു പേസിലേക്ക് കൊണ്ടുവന്നത്.
ആ. ഇതില് ഫസ്റ്റ് സുഷിനോട് പറയണ എന്താ ആവേശത്തില് വേണ്ടിട്ട് പറയുമ്പോ?
ആവേശത്തിന്റെ കഥ പറഞ്ഞിരുന്നു, നമുക്ക് പുതിയത് വേണമെന്ന് പറഞ്ഞു ഭയങ്കര. കാരണം നമ്മുടെ കഥ പഴയതാണ്. അപ്പോൾ അപ്പോൾ ബാക്കിയെല്ലാം പുതിയത് വേണം, നമുക്ക് കാണാനും കേൾക്കാനും ഫ്രഷ് ആയിട്ടിരിക്കണം ബാക്കി.
ഏ, ഏ,
അപ്പം അങ്ങനെയാണ് നമ്മൾ ഇതിനെ അപ്രോച്ച് ചെയ്തത്.
ഏ. ഈ പറഞ്ഞ ഫഹദിന്റെ ക്യാരക്ടർ ഡിസൈനിങ് ഉണ്ടല്ലോ, ഈ പറഞ്ഞ ഏ, വ- വെള്ള ഡ്രസ്സ് അല്ലെങ്കിൽ മൻസൂർ അലി ഖാന്റെ ഈ പറഞ്ഞ ജസ്റ്റ് ഇൻസ്പയർഡ് ആയിട്ട് വന്ന് അദ്ദേഹം ഐഡന്റിറ്റി ആക്കുന്ന ചില സംഭവം. പക്ഷെ അവസാനം വരുമ്പോഴത്തേക്കും ഒരു സ്വിച്ച് ഉണ്ട്, ഓവറോൾ ക്യാരക്ടർ തന്നെ മാറി മറിയുന്നുണ്ട്. അവിടെ ഫഹദിന്റെ ബോഡി മാനറിസംസ് മാറുന്നുണ്ട് ചെറുതായിട്ടൊക്കെ. ഇയാൾ കുറച്ചുകൂടെ ഏഹ്, വേറെ ലീഗിലേക്ക്, ഞാൻ സ്പോയിലർ ആയിട്ട് അധികം പറയുന്നില്ല. സോ അങ്ങനത്തെ ഒരു ഷിഫ്റ്റ് ശരിക്കും ആദ്യമേ ഫസ്റ്റ് ഇതിലുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അതായത് ആക്ച്വലി ഇത് ഫഹദിന് അല്ലെങ്കിൽ രംഗയ്ക്ക് അറിയാം രംഗ എന്താണെന്നുള്ളത്.
ആ.
ഈ ബാക്ക് സ്റ്റോറി നമുക്ക് എല്ലാവർക്കും അറിയാം, നമുക്കറിയില്ലെന്ന് മാത്രമേ ഉള്ളൂ.
ഉം.
കാണുന്നവര് രംഗയുടെ ആ വശം കാണുന്നത് അപ്പോഴാണെന്ന് മാത്രമേ ഉള്ളൂ.
ഉം.
പക്ഷെ രംഗ എപ്പോഴും അങ്ങനെ ആയിരുന്നു.
ഉം.
രംഗയെ തിരിച്ചറിയുന്നത് അല്ലെങ്കിൽ രംഗ എങ്ങനെയാണെന്നുള്ള ക്ലിയർ ആയിട്ടൊരു ധാരണ നമ്മൾ കൊടുക്കുന്നത് ലാ ടുവേർഡ്സ് എൻഡ് ആണെന്ന് മാത്രമേ ഉള്ളൂ.
ഉം.
അല്ലാതെ രംഗ മാറിയിട്ടൊന്നുമില്ല. അത് പുള്ളി ആദ്യം തൊട്ട് എങ്ങനെ വന്നോ അതേ ആൾ തന്നെയാണ്. പുള്ളിയെ നമ്മൾ കാണുന്ന ഇവരുടെ പി ഒ വിയിലാണ്, ഇവരുടെ പെർസ്പെക്റ്റീവിലാണ്.
ഉം.
അപ്പോൾ അതിൽ വരുമ്പോഴത്തേക്കും ഇവർക്കറിയുന്ന കാര്യങ്ങൾ മാത്രമേ പ്രേക്ഷകർക്ക് അറിയുള്ളൂ.
ഉം.
അപ്പോൾ അത് രംഗയെ അറിഞ്ഞു തുടങ്ങുമ്പോൾ മുതലാണ് ഓ ഇതാണോ രംഗ എന്നുള്ള ചോദ്യം. അതായത് പുതിയ മാനറിസം വന്ന പോലെ ഫീൽ ചെയ്യും, പുതിയ ആളെ കാണുന്ന പോലെ ഫീൽ ചെയ്യും.
ഉം.
അതൊക്കെ ഫഹദ് ആ പെർഫോമൻസിൽ കൊണ്ടുവന്ന കാര്യങ്ങളാണ്.
ഉം.